കുവൈറ്റിലെ ഫഹൈൽ ഏരിയയിൽ അതിശക്തമായിട്ടുള്ള ഒരു ദിവ്യ ജ്യോതി ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിൽ ഈ അടുത്തിടയ്ക്ക് നടന്ന ഒരു സംഭവമായിട്ട് ഇതിനെ കൂട്ടി വായിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നു. എന്താണെങ്കിലും ആളുകളൊക്കെ പരിഭ്രാന്തരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതാണ് നമ്മൾ കാണുന്നത്. ബസ്സിലൊക്കെയാണ് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടികളും ബസ്സുകളുമായിട്ട് ആളുകൾ രക്ഷപ്പെടാൻ വേണ്ടി പലവിധ വഴികൾ നോക്കിക്കൊണ്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുവൈറ്റിൽ നടുങ്ങിപ്പോയ കുവൈറ്റ് കുവൈറ്റ് നടുങ്ങി നടുങ്ങിയിരിക്കുകയാണ് കുവൈറ്റ്. ഞങ്ങളും പോവുകയാണ്, ഞാനും രക്ഷപ്പെടാൻ വേണ്ടി പോവുകയാണ്. ഒരു പ്രത്യേക തരത്തിലുള്ള ജ്യോതിയാണ് നമ്മൾ കാണുന്നത് ഇപ്പൊ കുവൈറ്റിൽ. ഇത് എന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല. ദൈവത്തിന്റെ ദൈവ കോപമാണോ ദൈവത്തിന്റെ അനുഗ്രഹമാണോ ഒന്നും അറിയത്തില്ല. നമ്മളെ ശിക്ഷിക്കാൻ വേണ്ടി ദൈവം വന്നതാണോ? റോഡൊക്കെ ഭയങ്കര ട്രാഫിക്കാണ്. വണ്ടികളിലൊക്കെ ആളുകൾ, ബസ്സുകളിലൊക്കെയാണ് ആളുകൾ, കമ്പനികളുടെ ബസ്സുകളിലൊക്കെ ആളുകൾ രക്ഷപ്പെടാൻ വേണ്ടി എങ്ങോട്ടെന്നില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.